ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലബാർ ഗോൾഡിലാണ്. എനിക്കൊരു ചെയിൻ എടുക്കാണ്ടായിരുന്നു, അതാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെയിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മാമാന്റെ കല്യാണമാണ്, ഉമ്മച്ചിക്ക് ഡ്രസ്സും കൂടി പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് കല്യാണിക്കാണ്. അപ്പോൾ അവിടുന്ന് രണ്ട് മൂന്നാല് ചുരിദാറൊക്കെ നോക്കി. ഞങ്ങൾ പോയപ്പോൾ അവിടെ അധികം കളക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഡ്രസ് വേൾഡിൽ പോയി. അവിടുന്ന് തന്നെയാണ് ഉമ്മച്ചിക്ക് ചുരിദാറും അതുപോലെ തന്നെ ആക്കിപ്പാക്കുള്ള ഷർട്ട്സ് ഒക്കെ എടുത്തത്. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്തു. ഇനി ഞങ്ങൾ മമ്മാന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പാലക്കാടൊക്കെ കഴിഞ്ഞ് അമ്പലപ്പാറ എത്തിയിട്ടുണ്ട്. അവിടെ അന്ന് പൂരായിരുന്നു. വഴിയരികിൽ ഇങ്ങനെ കുറെ കഥകളിന്റെ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലോറിയിൽ ഇങ്ങനെ ആനയൊക്കെ കൊണ്ടുപോകുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ബ്ലോക്കിലൊക്കെ പെട്ടു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ പിറ്റേ ദിവസം അക്കിപ്പ വാളയാറിലേക്ക് പോവാണ്. അക്കിപ്പ ഇനി കല്യാണത്തിന്റെ തലേ ദിവസമാണ് വരുള്ളൂ. അപ്പൊ മാമാന്റെ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടു. പിന്നെ ഈ വീഡിയോസ് ഒക്കെ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയി. പപ്പപ്പാനോടും മാമാനോടൊക്കെ വർത്താനം പറഞ്ഞിരുന്നതിന് ശേഷം അക്കിപ്പ പോവാൻ വേണ്ടി നിൽക്കുകയാണ്.
കേട്ടോ, നിക്കാഹിന് പോവാനൊക്കെ 8 മണിക്കാണെന്നാ പറഞ്ഞത്.
അങ്ങനെ അക്കിപ്പൊക്കെ പോയതിനു ശേഷം ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ ഷാനി താത്ത ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയി വന്നു. ഇനി മേലൊന്ന് കഴുകി ഡ്രസ്സൊക്കെ മാറ്റണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.